കോട്ടയം മെഡിക്കൽ കോളേജ് മനോരോഗ ചികിത്സാ വിഭാഗം മുൻ മേധാവി വി സതീഷ് എഴുതിയ വാർത്ത എല്ലാവരും കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ പ്രസവാനന്തര വിഷാദം വളരെ വളരെ കൂടി വരികയാണ്. ഇരുപത്തഞ്ചിൻ്റെയും നാൽപ്പതിൻ്റെയും ഇടയിലുള്ള നൂറ്റി അൻപത് അമ്മമാരെ പരീക്ഷ നിരീക്ഷണങ്ങൾ നടത്തിയപ്പോൾ അൻപത്തിമൂന്ന് ശതമാനം ആളുകളിലും പ്രസവാനന്തര വിഷാദം കാണുന്നു. എന്നാൽ ചിലർക്ക് ആദ്യത്തെ ആറു മാസത്തിലായേക്കാം, ചിലർക്കൊരു വർഷത്തിലായേക്കാം. എന്നാൽ എഴുപത്തേഴ് ശതമാനത്തിലും രോഗലക്ഷണങ്ങൾ കാണുന്നുണ്ട്. പ്രസവം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതല്ലേ. എന്താണ് ഇങ്ങനെ ഒരു വിഷാദത്തിന് കാരണം? ഡോക്ടർ നിർദ്ദേശിക്കുന്ന പരിഹാര മാർഗങ്ങൾ വളരെ സുതാര്യമാണ്. അഥവാ ഗർഭിണികൾക്ക് ഭക്ഷണങ്ങൾ, പോഷകാഹാരങ്ങൾ നൽകുന്നതിൽ എല്ലാവരും നന്നായി ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ അതിലേറെ ശ്രദ്ധിക്കേണ്ടത് തൻ്റെ പങ്കാളികളുടെ ഭർത്താവ് ഭാര്യയുടെ കൂടെ നിൽക്കുക, അമ്മായിമ്മയും ഉമ്മയും വീട്ടുകാരും നിറഞ്ഞ കുടുംബങ്ങളാകുക, നല്ല നല്ല പരിഗണന. ആ പ്രസവാനന്തരം പല ഹോർമോണുകളിലും പല ചേഞ്ചസുകളും വരും. അവിടൊക്കെയും അവർക്ക് നല്ല പ്രത്യേക പരിഗണന നൽകേണ്ടവരാണ് ഗർഭിണികളും മുലയൂട്ടുന്നവരുമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. മറ്റുള്ളവരോട് പറയും പോലെ അവരോട് പറയാൻ പാടില്ല. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഞങ്ങളുടെ പെങ്ങന്മാരോ ഉമ്മയോ എന്തെങ്കിലും മാനസികമായി തളർന്ന സമയത്ത്, പ്രയാസപ്പെടുന്ന സമയത്ത് മുല കൊടുക്കാൻ പോലും ഉപ്പ സമ്മതിക്കാറില്ല. ഉപ്പ പറയും, ഈ സമയത്ത് ഈ മുലപ്പാൽ വിഷാണ്, അത് കുട്ടിക്ക് ദോഷം ചെയ്യും. അപ്പം അത് ഗർഭിണിയിലും ഗർഭിണിയുടെ ഗർഭസ്ഥ ശിശുവിലും മുലയൂട്ടുന്ന സ്ത്രീയിലും സ്ത്രീയുടെ കുട്ടികളിലും വളരെ വലിയ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി തീരും. അതുകൊണ്ടാണ് ഇന്ന് കുട്ടികളിൽ പലപ്പോഴും പല പല ജൻ രോഗങ്ങളൊക്കെയും പ്രകടമാകുന്നത്. വീട്ടിലുള്ള ഗർഭിണികളോടും മുലയൂട്ടുന്ന സ്ത്രീകളോടും പ്രത്യേക സ്നേഹവും നല്ല സന്തോഷവും സമാധാനവും നൽകി അവരെ നന്നായി പരിഗണിച്ച് അവർക്കിഷ്ടപ്പെട്ട വാക്കുകൾ പറഞ്ഞ് അവർക്കിഷ്ടപ്പെട്ട അവസരങ്ങൾ നൽകി അവരെ നന്നായി സന്തോഷിപ്പിക്കുക. പ്രധാനമായും കൂട്ടുകുടുംബങ്ങൾ ഒന്നിച്ച് അവർ ചിരിച്ചും കളിച്ചും രസിച്ചും റാഹത്തായി സന്തോഷത്തിലാകാൻ ശ്രമിക്കുക.